Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് ഞങ്ങൾ ബീഹാറിലേക്ക് തിരിച്ചു വരുന്ന ഒരു യാത്രയുടെ വിശേഷങ്ങളൊക്കെയാട്ടോ. അപ്പോൾ അതിൻ്റെ തലേദിവസത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഇച്ചാന് സുഖമില്ലാതായിപ്പോയല്ലോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു, കിഡ്നി സ്റ്റോണിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ വന്ന് അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് ഹൈറേഞ്ചിലേക്ക് പോകുന്നത്. അതിപ്പോൾ നാട്ടിൽ വെച്ചായിരുന്നു കേട്ടോ അങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്നതിൻ്റെ 2-3 ദിവസങ്ങളിൽ അങ്ങനെ അങ്ങ് എൻഗേജ്ഡായിപ്പോയി. അതുകൊണ്ട് നമ്മൾ ബീഹാറിലോട്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വാങ്ങിക്കാനോ അങ്ങനെ ഷോപ്പിങ്ങിനോ ഒന്നും നമുക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം അത് തന്നെ നമ്മൾ സാധാരണ നാട്ടിൽ നിന്ന് വരുമ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. പിന്നെ ഇപ്രാവശ്യം എനിക്കെന്തോ അങ്ങനെ കൂടുതൽ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായുമില്ല സാധനങ്ങൾ വാങ്ങിക്കാനും. അതുപോലെ എന്താ പറയുക, അങ്ങനെ ഒരു ഷോപ്പിങ്ങിനായിട്ടുള്ളൊരു മൂഡോ കാര്യങ്ങളൊന്നും ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല കേട്ടോ. ശരിക്കും നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു പോരുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ദിവസങ്ങളെടുക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു മൂഡ് ഓഫാണ്. നമ്മൾ എല്ലാവരും വിട്ടിട്ട് പോവുകയാണല്ലോ എന്നുള്ളൊരു പ്രയാസം നമുക്ക് ഉണ്ടാകും. പിന്നെ ഇനിയിപ്പോൾ അടുത്ത വർഷമാണ് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് മോനും കൂടെ ഈ വർഷം നമ്മുടെ മോനെയും കൂടെ വിട്ടിട്ട് പോകുന്നതിൻ്റെ ആ ഒരു വലിയതായിരിക്കുന്നൊരു പ്രയാസം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നിനുമുള്ള ഒരു എന്താ പറയണ ഒരു ഇതില്ലായിരുന്നു. അതുകൊണ്ട് സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. പിന്നെ തലേദിവസം രാത്രിയിൽ കുറച്ച് ബിസിയായിട്ട് പോയി. കാരണം നമ്മൾ രാജാക്കാടായിരുന്ന സമയത്ത് തന്നെ എൻ്റെ വീട്ടിലോട്ട് അടിമാലിക്ക് പെട്ടെന്ന് പോകേണ്ടതായിട്ടൊക്കെ വന്നു. പിന്നെ രാത്രിയിലാണ് നമ്മൾ തിരിച്ചു വന്നത്. അതുകൊണ്ട് പാക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഭയങ്കര ഒരു ഇതായിപ്പോയി. ശരിക്കും മോനെ വിട്ടിട്ട് പോകുന്നപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. കാരണം ഇനിയിപ്പോൾ അടുത്ത വർഷമാണല്ലോ കാണാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു വലിയൊരു പ്രയാസമായിരുന്നു. പിന്നെ എന്താ പറയണേ, നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ റിയാലിറ്റി നമുക്ക് ഉൾക്കൊണ്ടല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ വിഷമമൊന്നും ഫീലിങ്സൊന്നും മോനെ കാണിക്കാതെയാണ് പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് പോകുന്നത്.
എൻ്റെ അനിയൻ ചങ്കിനി വേദന മാറ്റാനായിട്ട് കണ്ടുപിടിച്ച പുതിയ ഐഡിയ ആണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൂട് വെക്കാൻ ഉപയോഗിക്കുന്ന ഈസി മാർഗമാണ് ഇത്. ഇത് ഞാൻ ഉറപ്പായിട്ടും ഒരു റീൽസ് ഇടും എൻ്റെ പൊന്ന് ഷിജു. ഇതൊരു കലക്ക് കലക്കും. ഇതൊരു പുതിയ ഐഡിയ. ആ കോമഡി നമുക്ക് ഹോട്ട് വാട്ടർ ബാഗിൻ്റെയും ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ടോ? ഓയ്, എവിടെ ഇത് കാണുന്നുണ്ടോ നിങ്ങൾ ഷിജുവിൻ്റെ പരിപാടി?
ഇടയ്ക്ക് വീട്ടിലെല്ലാവരും കൂടെ കൂടുമ്പോഴുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളും തമാശകളും ഒക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. വളരെ തമാശയ്ക്ക് എടുത്ത കേട്ടോ, കാര്യമായിട്ട് ചെയ്തൊന്നുമല്ല. അപ്പോൾ അതേ രാത്രിയിൽ തന്നെ നമ്മൾ എന്താ പറയുക, പിടിയും കോഴിയും പെട്ടെന്ന് അനിയത്തി പറഞ്ഞു 9 മണിക്ക് ശേഷം കേട്ടോ, ഞങ്ങൾ അടിമാലിക്കൊക്കെ പോയിട്ട് വന്നതിന് ശേഷം അപ്പോൾ നമുക്ക് ഡിന്നർ കഴിക്കണമല്ലോ. അപ്പോൾ ചോറും കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് അനിയത്തി പറഞ്ഞു, ചേച്ചി നാളെ പോവുമല്ലേ, നിങ്ങൾ വന്നിട്ട് പിടിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളും മിക്കവാറും യാത്രയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത തീരുമാനം അനിയത്തി പെട്ടെന്ന് തന്നെ പിടിയും കോഴിയും ഒക്കെ ഉണ്ടാക്കിട്ടോ. എന്താ പറയണേ, ഞങ്ങൾ അടിമാലിക്ക് പോയിട്ട് വന്നപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അതേ ഉറങ്ങിക്കിടന്ന മക്കളെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ രാത്രി ഒരു 11 മണി കഴിഞ്ഞു ഡിന്നർ കഴിക്കാറായപ്പോഴത്തേക്കും. കാരണം ഇതെല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്കും അത്രയും ടൈം എടുത്തു കേട്ടോ. കാരണം എല്ലാവർക്കും കൂടെ കൂടിയുള്ള ഉണ്ടാക്കണമായിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ദേ നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്ന് സന്തോഷത്തോടെ കഴിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് ഇരുന്ന് ഫുഡ് കഴിക്കുകയും വർത്തമാനങ്ങൾ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്കിതുപോലുള്ളൊരു ഒത്തുചേരലെന്നൊക്കെ പറയണ അടുത്ത വർഷമല്ലേ പറ്റുള്ളൂ. ഇത് ഇച്ചായൻ്റെ അമ്മയാട്ടോ. അപ്പോൾ അമ്മയും കാര്യമായിട്ടൊന്നും കഴിക്കത്തൊന്നുമില്ല. പിന്നെ നമ്മുടെ കൂടെ ചെറുതായിട്ട് ഒന്ന് ഇരുന്നതാണ് കഴിക്കാനായിട്ട്. അമ്മയ്ക്കധികം ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ എന്നാലും അമ്മ നല്ല എനർജറ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്, നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെയൊക്കെ കൂടെ ഇരുന്ന് ഒരുമിച്ച് കഴിക്കാനും ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെ അമ്മയ്ക്ക് വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ കൂടുതൽ കഴിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് പുറമൊക്കെ തിരുമ്മി തരുവാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിറ്റേ ദിവസമാണ് ഞങ്ങൾ വെളുപ്പിന് തന്നെ യാത്ര തിരിച്ചു. ഭയങ്കര മൂഡ് ഓഫായി പോയിട്ടോ. കാരണം നമ്മൾ രാവിലെ ഒരു 6 മണി കഴിഞ്ഞപ്പോൾ തന്നെയാണ് നമ്മൾ യാത്ര തിരിച്ചത്. നല്ല മഴയായിരുന്നു. ആ കറക്റ്റ് സമയത്ത് ഇറങ്ങുന്ന സമയത്തുള്ള വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല കേട്ടോ. കാരണം മഴയായിപ്പോയി. വണ്ടി കിടന്നിടത്തോട്ട് ലഗേജും കാര്യങ്ങളൊക്കെ അനിയനും അനിയത്തിയും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയായിട്ട് ഒരുമിച്ചായിട്ട് കൊണ്ടുവന്നപ്പോൾ ആ ഒരു തിരക്കിനിടയ്ക്ക് എനിക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഭയങ്കര മൂഡ് ഓഫും ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അനിയത്തി എനിക്ക് ഫുൾ ഡേ, ഇന്നത്തെ ഫുൾ ഡേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്തെല്ലാം റെഡിയാക്കി. പിന്നെ നമുക്ക് അത്യാവശ്യം യാത്രയിൽ ഓൺ the വേയിൽ കുടിക്കാനായിട്ടുള്ള വെള്ളമൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ഫുള്ള് 12 ബോട്ടിലുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ ആ ഒരു പാക്കറ്റ് അങ്ങനെ തന്നെ നമ്മൾ തലേദിവസം വാങ്ങിച്ച് വെച്ചിരുന്നു. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയും നല്ല തണുപ്പുമായിരുന്നു. പിന്നെ നമ്മൾ തന്നെയായിരുന്നു കേട്ടോ ഉള്ളത്. കാരണം വന്ന സമയത്ത് നമ്മുടെ കൂടെ വേറെ 2 ഫാമിലി ഉണ്ടായിരുന്നു. അപ്പം ഇച്ചാന് സുഖമില്ലാതെ വന്നുകൊണ്ട് അവർ നേരത്തെ തന്നെ പോയി. നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് ലേറ്റായിട്ട് തനിയാണ് പോകുന്നത്. അപ്പോൾ തനിയെ വരുന്നതിൻ്റെ ആയിരിക്കുന്ന ഒരു ടെൻഷനും കൂടെ ഉണ്ട്. കാരണം ഇച്ചാനും ഞാനും അച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പ്രയാസം കൂടെ ഉണ്ട്. എന്തായാലും നമ്മൾ അവിടുന്ന് ബോഡി ഒക്കെ ഇറങ്ങി വരുന്ന ആ ഒരു സമയത്ത് നല്ല മഴയായിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലോട്ട് എൻട്രി ചെയ്തപ്പോൾ തന്നെ നല്ലൊരു ക്ലൈമറ്റായി മാറി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാനായിട്ടെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓൺ the വേയിലാട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
ശിവച്ചായന് തരാതെയുള്ള കഴിക്കലാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
പിടിയും കോഴിയും
ഏ
ആ ടേസ്റ്റാ. കഴിക്കുന്നുണ്ടോ?
നല്ല മനോഹരമായിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ റോഡാണ്, ഹൈവേ ആണ്, വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഞങ്ങളിങ്ങനെ അതിമനോഹരമായിരിക്കുന്ന സ്ഥലത്ത് വണ്ടി ഇങ്ങനെ തണലത്ത് പാർക്ക് ചെയ്ത്, വണ്ടി ഇങ്ങനെ തണലത്തുകൊണ്ട് പാർക്ക് ചെയ്തു. അപ്പം നമുക്കിങ്ങനെ ഹൈവേ ഓരങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള നല്ല സൗകര്യങ്ങളുള്ള നമുക്ക് കിട്ടും. അവിടെ വന്നിട്ട് നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചാൽ മതി കേട്ടോ.
എന്നാ കഴിച്ചോ, കഴിച്ചോ, ഇച്ചിരി കഴിച്ചാ മതി.
വേണ്ട, കഴിച്ചോ കഴിച്ചോ, വേണ്ടാന്നേ.
അപ്പോൾ അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പം എന്താ പറയണേ, അതിന് ശേഷമുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയമാണ്. ലഞ്ചൊക്കെ കഴിക്കാറായപ്പോഴത്തേക്കും നമ്മൾ നല്ലൊരു സ്ഥലം കണ്ടെത്തിയിട്ട് നമ്മൾ അവിടെ റോഡ് സൈഡിൽ തന്നെ അത്യാവശ്യം നമുക്ക് വണ്ടി ഇടാനും ഇരുന്ന് കഴിക്കാനും ഒക്കെ പറ്റിയ സ്ഥലം കണ്ടപ്പോഴാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ട് പിന്നെ നമ്മൾ ഇരുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് എനിക്ക് അനിയത്തി ചോറും അതുപോലെ തന്നെ മീൻ വറുത്തതും ചിക്കൻ വറുത്തതും ചമ്മന്തിയും അതുപോലെ തോരനും ഒക്കെ തന്നു വിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് കുറേ നേരം വെച്ചിട്ട് ആ ഒരു ഫുഡ് കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു മണവും നല്ലൊരു രുചിയുമൊക്കെയാണ്. പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ ഇടയ്ക്ക് ഞങ്ങൾ വാഴയിലയിലൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവരുന്നു. അപ്പോൾ അതിന് പ്രത്യേക ഉച്ചയ്ക്ക് നമ്മൾ ആ പൊതി ഇങ്ങനെ പൊതിച്ചോറ് തുറക്കുന്ന സമയത്ത് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ശരിക്കും ഞങ്ങൾക്ക് ബീഹാറിൽ ഇനി എത്തണമെങ്കിൽ ഏകദേശം ഒരു 2-2.5 ദിവസത്തോളം വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ തങ്ങിയിട്ടൊക്കെ ആട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് യാത്ര ചെയ്യില്ല, ഇടയ്ക്ക് വെയിറ്റ് ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ റെസ്റ്റ് ചെയ്ത് ഒക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ യാത്രകൾ ഇഷ്ടമുള്ള ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെ നമ്മൾ യാത്രകൾ എപ്പോഴും എൻജോയ് ചെയ്ത് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. യാത്രയ്ക്ക് ബോറോ മറ്റ് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ 3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബീഹാറിൽ നിന്ന് കേരളത്തിലോട്ട് പോകുമ്പോഴും കേരളത്തിൽ നിന്ന് ബീഹാറിലേക്ക് വരുന്നത് നമ്മളെ സ്വന്തം വണ്ടി കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ യാത്രകൾ എപ്പോഴും എൻജോയ് ചെയ്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന് ശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.